കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മൃതദേഹാവശിഷ്ടങ്ങൾ സംസ്കരിക്കാതെ കൂട്ടത്തോടെ തള്ളി. തുറന്ന കുഴിയിൽ തള്ളിയ മൃതദേഹാവശിഷ്ടങ്ങൾ നായയും കാക്കയും മറ്റും പുറത്തേക്കിട്ടു. അനാട്ടമി ലാബിൽ വിദ്യാർത്ഥികളുടെ പഠനത്തിന് ശേഷമുള്ള മൃതദേഹങ്ങളോടാണ് ഇത്തരത്തിൽ അനാദരവ് കാട്ടിയത്. MediaOne വാർത്തയെ തുടർന്ന് ഇരുപതിലധികം മൃതദേഹാവശിഷ്ടങ്ങൾ ഉച്ചയ്ക്ക് ശേഷം മണ്ണിട്ട് മൂടി.
മതിൽക്കെട്ടില്ലാത്ത സ്ഥലത്ത് എടുത്ത കുഴി, ഇതിലേക്കാണ് മൃതദേഹാവശിഷ്ടങ്ങൾ കൂട്ടത്തോടെ തള്ളിയിരിക്കുന്നത്. തൊട്ടടുത്ത സ്ഥലത്ത് കളിച്ചിരുന്ന കുട്ടികളാണ് നായ കടിച്ചു വലിക്കുന്ന മൃതദേഹാവശിഷ്ടങ്ങൾ ആദ്യം കണ്ടത്.
അപ്പോൾ ഞങ്ങൾ പോയി നോക്കിയപ്പോൾ ഈ പട്ടികളിത് കടിച്ച് കടിച്ച് പറിക്കുന്നതാണ് ഞങ്ങൾ കണ്ടത്.
അനാട്ടമി ലാബിൽ നിന്നും പഠനശേഷം തള്ളിയതാണ് മൃതദേഹാവശിഷ്ടങ്ങൾ. ലാബിൽ നിന്നും കൈമാറിയാൽ കൃത്യമായി സംസ്കരിക്കണമെന്നാണ് വ്യവസ്ഥ.
നമ്മളിതിന് മുന്നേ രണ്ടായിരത്തി പതിനാലിൽ ഇതുപോലൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ട് നമ്മൾ നന്നായിട്ട് ജനങ്ങൾ ഒന്നായിട്ട് തടഞ്ഞതാണിത്.
ഉത്തരവാദികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് കോർപ്പറേഷൻ അറിയിച്ചു. കോർപ്പറേഷനും ഹെൽത്ത് വിഭാഗവും പരിശോധന നടത്തിയ ശേഷം മൃതദേഹാവശിഷ്ടങ്ങൾ അടിയന്തരമായി മറവ് ചെയ്യാൻ നിർദ്ദേശിച്ചു. മെഡിക്കൽ കോളേജ് ജീവനക്കാർ സംസ്കരിക്കുന്നത് ശാസ്ത്രീയമല്ലെന്ന് ചൂണ്ടിക്കാട്ടി ചിലർ പ്രതിഷേധമുയർത്തിയെങ്കിലും പോലീസ് സംരക്ഷണയിൽ മൃതദേഹാവശിഷ്ടങ്ങൾ മണ്ണിട്ട് മൂടി. മൃതദേഹത്തോട് അനാദരവ് കാണിച്ചുവെന്ന ഗുരുതരമായ ആരോപണമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിനെതിരെ ഉയരുന്നത്. ഷിബു ചെടിച്ചേരിക്കൊപ്പം K R Saju, MediaOne, Kozhikode.